സ്വകാര്യ സർവകലാശാലകൾ വേണ്ടെന്ന നിലപാടിൽ ഉറച്ച് A I S F. സർക്കാർ തീരുമാനം വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താതെ എന്ന് A I S F സംസ്ഥാന സെക്രട്ടറി പി കബീർ. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഇല്ലാതാവുമെന്നും ഫീസ് ഉയരുമെന്നും കബീർ. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്നും കബീർ ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആശങ്കകൾ ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്ന സമയത്ത് ഉണ്ട് എന്നാണ് എ I S F ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും അത്തരം ആശങ്കകൾ നിലനിൽക്കുന്ന സമയത്ത് യാതൊരു ചർച്ചയും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായൊരു ചർച്ചയും നടത്താതെ നടത്തുന്ന ഈ മുന്നോട്ട് പോകുന്ന ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അംഗീകാരം നൽകാനുള്ള ഈ തീരുമാനത്തിനെതിരെ എ I S എഫിന്റെ ശക്തമായ പ്രതിഷേധം അറിയിക്കുക.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, നാളെ തിരുവനന്തപുരത്ത് സി പി ഐ സംസ്ഥാന secretary Binoy Viswam A I S എഫിന്റെയും A I Y എഫിന്റെയും ഭാരവാഹികളെ, സംസ്ഥാന ഭാരവാഹികളും വിളിപ്പിച്ചിട്ടുണ്ട്. അവരുമായി ചർച്ച നടത്തുന്നുണ്ട്. ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നറിയാനാണ് ചർച്ച നടത്തുന്നത്. പക്ഷേ ഇപ്പോഴിതാ എ ഐ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ സ്വകാര്യ സർവകലാശാലകൾ വേണ്ട എന്ന ഒരു നിലപാടിൽ എത്തിയിരിക്കുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ഈ സ്വകാര്യ സർവകലാശാല ആ തീരുമാനത്തിനെതിരെ എ I S F പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമോ?
അനിൽ നമ്പ്യാർ, ആ, അത്തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടക്കും എന്നുള്ളതാണ് എ I S എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായ കബീർ പറയുന്നത്. ഈ സ്വകാര്യ സർവകലാശാലകൾക്ക് അനുവദി അനുവദിക്കരുത് എന്നുള്ളത് തന്നെയാണ് എ I S എഫിന്റെ നിലപാട്. വിദ്യാർത്ഥി സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്താതെയാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ ആ, സ്വകാര്യവൽക്കരണം വന്നാൽ അത് വിദ്യാഭ്യാസം കച്ചവട ചരക്കായി മാറും. സർക്കാർ നിയന്ത്രണത്തിലല്ലാത്തതിനാൽ ഫീസുകൾ ഉയരും. ക്യാമ്പസുകളിൽ സംഘടനാ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഒട്ടേറെ ആശങ്കകൾ ഈ വിഷയത്തിലുണ്ട്. അതൊന്നും പരിഹരിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് എ എസ് എഫ് പറയുന്നത്. കൂടാതെ ഈ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ തീരുമാനം സർക്കാർ പിൻവലിക്കണമെന്നും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ഇല്ലാതാവും എന്നതിനാൽ ഇതിനെതിരെ എ എസ് എഫ് ശക്തമായ സമരവുമായി ആ, മുന്നോട്ട് പോകുമെന്നുള്ളതാണ് എ എസ് എഫ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബജറ്റിൽ ഈ തീരുമാനം വന്നപ്പോൾ തന്നെ എ എസ് എഫ് എതിർപ്പ് അറിയിച്ചതാണ്. എന്നിട്ടും അതുമായി മുന്നോട്ട് പോയ നടപടി യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നുള്ളതാണ് എ എസ് എഫ് പറയുന്നത്. അതായത് നമുക്കറിയാം, ഈ സി പി ഐയുടെ മന്ത്രിമാർ ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് ഈ എ എസ് എഫ് എന്ന സംഘടന ഇതിനെതിരെ പ്രതിഷേധവുമായി ആ, വന്നിരിക്കുന്നത്. ഏതായാലും ഇത് ആ, ഈ നിലപാട് തുടരുമോ, അതല്ല ഈ എസ് എഫ് ഐയുടെ ഒക്കെ നിലപാട് പോലെ ആദ്യം ഒരു നിലപാട് പിന്നീട് അത് മാറ്റി പറയുന്ന തരത്തിലേക്ക് എ എസ് എഫും കടക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ്.
സ്വകാര്യ സർവകലാശാലകൾ വേണ്ടെന്ന നിലപാടിലുറച്ച് എ I S F. സർക്കാർ തീരുമാനം വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച നടത്താതെ എന്ന് എ I S F സംസ്ഥാന സെക്രട്ടറി പി കബീർ പാലക്കാട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നു. അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.